അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹത്തുക്കളായ അമ്പിയാക്കൾ, ശ്രേഷ്ഠ വ്യക്തികളായ ഔലിയാക്കൾ, അവർ നമ്മൾ സിയാർത്ത് ചെയ്യാറുണ്ട് അല്ലേ? അവരൊക്കെ സിയാർത്ത് ചെയ്യൽ പുണ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖബർ സിയാറത്തിനെ കുറിച്ച് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ഖബർ സിയാറത്ത് പുണ്യകർമ്മമാണ് എന്നുള്ളതിൽ ആർക്കും സംശയമില്ല. മുഅ്മിനീങ്ങൾ അതിൽ ശങ്കിക്കുന്നും ഇല്ല. കാലങ്ങളായി മുഅ്മിനീങ്ങൾ ചെയ്തു വരുന്ന ഒരു ആചാരം കൂടിയാണ് ഖബർ സിയാറത്ത്. ഖബർ സിയാറത്ത് സാധാരണ ഖബർ സിയാറത്ത് പുരുഷന്മാർക്ക് സുന്നത്തും സ്ത്രീകൾക്ക് വിലക്കുമാണ്. എന്നാൽ മഹാന്മാരുടെ ഖബർ സിയാറത്ത് ചെയ്യുന്നത്, മഹത്തുക്കളുടെ സിയാറത്ത് ചെയ്യുന്നത് ഇരുവർക്കും സുന്നത്താണ്. ഫിത്നയൊന്നുമില്ലെങ്കിൽ സ്ത്രീകൾക്കും സുന്നത്താണ്. അത് അമ്പിയാക്കളുടെ ഖബർ സിയാറത്ത് ചെയ്യൽ പ്രത്യേകം പുണ്യമുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട സിയാറത്ത് ചെയ്യേണ്ടത് ഹബീബായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. മൻ സാറ ഖബ്രി വജബത് ലഹു ശഫാഅതി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഖബർ ആരെങ്കിലും സന്ദർശിച്ചാൽ അവർക്ക് എൻ്റെ ഷഫാഅത്ത് റെക്കമെൻഡ് നിർബന്ധമായി എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നാൽ ഖബർ സിയാറത്ത് ചെയ്യുമ്പോൾ ചില പ്രത്യേകമായ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ബഹുമാനത്തിൽ ഖബറാളിക്ക് മുന്നിൽ മഹാന്മാരുടെ ഖബർ സിയാറത്ത് ചെയ്യുമ്പോൾ അവർക്ക് മുമ്പേ ബഹുമാനത്തിൽ നിൽക്കണം. റൗള സിയാറത്ത് ചെയ്യുന്നതിൻ്റെ പ്രത്യേകതകൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ മുമ്പ് ഒരു വീഡിയോയിൽ നാം ചെയ്തിരുന്നു. ആവശ്യമുള്ളവർക്കത് പഠിക്കണം. റൗള സിയാറത്ത് ചെയ്യുന്നതിൻ്റെ അദബുകളും അതിൽ പാലിക്കേണ്ട ചില ചില മര്യാദകളും വളരെ വ്യക്തമായി കിതാബിൻ്റെ ഇബാറത്ത് സഹിതം തന്നെ നാം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആവശ്യമുള്ളവർ അത് പഠിച്ച് മനസ്സിലാക്കണം. ഏതായാലും മഹാന്മാരുടെ സിയാറത്ത് ചെയ്യുമ്പോൾ ആദ്യം സലാം പറയുക, പിന്നെ സൂറത്തുൽ ഫാത്തിഹ ഓതുക. സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം ഒരുപാട് ഓതാനുണ്ട്, ആയത്തുൽ കുർസി ഓതുക. അത് നമ്മൾ വളരെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. ആയത്തുൽ കുർസി പലരും ഖബർ സിയാറത്തിൽ ഓതാറില്ല, പല സമയത്തും ഓതാറുണ്ട്. കഴിയുമെങ്കിൽ ആമന റസൂലും കൂടെ ഓതുക. പിന്നെ സൂറത്തു നസുർ, ഇദാ ജാഅ നസുറുല്ലാഹി വൽ ഫത്ഹ്, സൂറത്തു നസുർ ഓതുക. പിന്നെ സൂറത്തുൽ മസദ്, തബ്ബത്ത് സൂറത്ത് ഓതുക. പിന്നെ സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതുക. അത് എത്ര പ്രാവശ്യം ഓതണം? സൂറത്തുൽ ഇഖ്ലാസ് സൂറത്തുൽ ഇഖ്ലാസ് പതിനൊന്ന് പ്രാവശ്യം ഓതണം. അങ്ങനെ പതിനൊന്ന് പ്രാവശ്യം ഓതി അവിടെ മറ മറവിട്ട് എടുക്കുന്നവർക്ക് ഹദിയ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ എണ്ണം കണക്കെ ഓതിയവർക്ക് അള്ളാഹു വലിയ പ്രതിഫലം നൽകുമെന്ന് അഷേഖ് അഹമ്മദ് ദറൈബി റളിയല്ലാഹു അൻഹു പറയുന്നിട്ടുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അദ്ദേഹം എടുത്തുദ്ധരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, വലിയ പ്രതിഫലമാണ്. സൂറത്തുൽ ഇഖ്ലാസ് പതിനൊന്ന് പ്രാവശ്യം ഓതണം. എല്ലാവരും ശ്രദ്ധിക്കണേ, സൂറത്തുൽ ഇഖ്ലാസ് പതിനൊന്ന് പ്രാവശ്യം ഓതണം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ് ഓരോ പ്രാവശ്യം ഇത് ഓതുക. ഇത് ഖബർ സിയാറത്തിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. ഖബറാളിക്ക് മുന്നിൽ വെച്ച് ബഹുമാനക്കേടുള്ളൊരു വാക്കും പറഞ്ഞുകൂടാ. ബഹുമാനത്തിന് എതിര് വരുന്ന, ബഹുമാനത്തിന് ഭംഗം വരുന്ന ഒരു സംസാരവും ഒരു പ്രവൃത്തിയും നമ്മിൽ നിന്നുണ്ടാകരുത്. അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കൽ ഇസ്ലാമിൽപ്പെട്ടതാണ്. അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കൽ ഈമാനുള്ളവരുടെ അടയാളമായി ഖുർആൻ പറയുന്നുണ്ട്. വമൻ യുഅദ്ദിമു ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ് എന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറയുന്നുണ്ട്. അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കൽ ദീനിൻ്റെ ഷിആറിൽപ്പെട്ടതാണ്. അത് ഹൃദയത്തിൽ ഈമാനുള്ളവർക്കേ കഴിയൂ. ഈമാനുണ്ട് എന്നുള്ളതിൻ്റെ അടയാളമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു ബഹുമാനിച്ചതിനെ ഒരിക്കലും ബഹുമാനി ബഹുമാനക്കേടുണ്ടാകാവുന്ന ഒരു പ്രവൃത്തിയും നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകരുത്. അള്ളാഹു ബഹുമാനിച്ചതിനെ എല്ലാം ബഹുമാനിക്കണം. നാഥൻ അതിന് തൗഫീക്ക് നൽകുമാറാ മാറാവട്ടെ.